ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണല്ലോ? ജൈനാസ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് റവ കൊണ്ട് ഒരു അടിപൊളി ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്കിപ്പോ പെട്ടെന്നൊരു ഉണ്ണിയപ്പെല്ലാം കഴിക്കണം എന്ന് തോന്നുമ്പം നമുക്ക് അരിയൊന്നും കുതിർക്കാണ്ട് എളുപ്പത്തിൽ ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാം. നമ്മുടെ നാടൻ ഉണ്ണിയപ്പം ആകുമ്പോൾ നമുക്ക് ഒരുപാട് അതിന് പ്രോസസ്സിങ് ഉണ്ടല്ലേ. അരി കുതിർക്കണം, പൊടിക്കണം, അത് കൂട്ടുകൂട്ടി വെക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ ഈ റവ കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലും കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഇത് റവ കൊണ്ട് ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ സാധാരണ ഉണ്ണിയപ്പം പോലെ തന്നെ ഈ റവ കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ എല്ലാ റെസിപ്പിയിലും ഞാൻ ഈ ഒരു ഗ്ലാസ്, ഈ ഒരു കപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്ലാസിന്റെ അളവിലാണ് ഞാൻ ഒരുവിധം എല്ലാ റെസിപ്പീസിലും പറയുന്നത് കേട്ടാ. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ റവ എടുത്തിട്ടുള്ളത്. അതേ സെയിം ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് മൈദപ്പൊടി എടുക്കണം. റവ ഉണ്ണിയപ്പത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങാക്കൊത്ത് നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഉണ്ണിയപ്പത്തിലേക്ക് ചേർക്കേണ്ടത് ഏലക്കായ പൊടിയാണ്. ഞാൻ 2-3 ഏലക്കായ പൊടിച്ചെടുത്തതാണ്. ഒരു ടീസ്പൂണോളം എള്ള് നമുക്ക് ഉണ്ണിയപ്പത്തിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ഉണ്ണിയപ്പത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു 150 ഗ്രാം ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരിളം ചൂടുണ്ട്. ഒരിളം ചൂടോട് കൂടിയിട്ട് നമുക്കിത് ഉണ്ണിയപ്പത്തിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ നല്ല ചൂടും പാടില്ല, എന്നാൽ ഇളം ചൂട് ആവശ്യമുണ്ട്. പിന്നെ പൊതുവേ മധുരമുള്ള സാധനം ഉണ്ടാക്കുമ്പോൾ ഒന്ന് മധുരമെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആവശ്യമുണ്ട്. റവ ഉണ്ണിയപ്പത്തിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു, ഒരു പിഞ്ചിട്ടാലും മതി. അത് ചേർക്കുകയാണെങ്കിൽ ഉണ്ണിയപ്പം കുറച്ചും കൂടി നല്ല രീതിയിൽ വരും കേട്ടോ. ഇത് ഇല്ലാണ്ട് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാം. നാടൻ റെസിപ്പി ആയതുകൊണ്ട് കോക്കനട്ട് ഓയിലാണ് ഞാൻ ഉണ്ണിയപ്പം ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ നമുക്ക് റവ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ കൂട്ട് തയ്യാറാക്കണം അല്ലേ. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഒരു ഗ്ലാസ് റവ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച അര ഗ്ലാസ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. പൊടിച്ചു വെച്ച ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കാം. ഉണ്ണിയപ്പത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ പൊടിയെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. റവയും മൈദയും എല്ലാം കൂടി രണ്ടും കൂടി ഒന്നാകുന്ന വിധത്തിൽ മിക്സ് ചെയ്യാം. ഇപ്പം ഈ പൊടികളെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ഇളം ചൂടുള്ള ശർക്കര പാനി അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കരപ്പാനിക്ക് ചെറിയ ചൂട് മതി കേട്ടോ, ഓവറായിട്ടുള്ള ചൂടൊന്നും വേണമെന്നില്ല. ഇതിലേക്ക് ഇനി സാധാരണ നോർമൽ വാട്ടർ കൂടി നമുക്ക് ഒഴിച്ചിട്ട് കുറച്ചും കൂടി ലൂസാക്കി കൊടുക്കാം. ഒരു ഇഡലി മാവിന്റെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസിയാണ് വേണ്ടത് കേട്ടോ. അധികം ലൂസാകാൻ പാടില്ല. നമ്മൾ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്താൽ മതി, ചൂടുവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചൊഴിച്ച് നമുക്കിത് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോ ഈ ഒരു ഫോമിൽ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ കൂട്ടിനെ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒറ്റ ഒരു കറക്ക് കറക്കിയിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് അരിഞ്ഞിട്ടൊന്നും വരണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഞാനിവിടെ മിക്സിന്റെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ റവയും മൈദയുള്ള കൂട്ടുണ്ടല്ലോ, അതൊന്ന് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമുക്കിതിനെ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പം ഞാനിവിടെ മിക്സിയിൽ ഈ ഒരു ഫോമിൽ റവിയും മൈദയും കൂടിയിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവ്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിന്റെ കൂട്ട് മിക്സിയിലിട്ടിട്ട് ഞാനൊരു അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഫോമിലാണ് വേണ്ടുന്നത്, ഒരു ഇഡ്ഡലി മാവിന്റെ ഒരു പാകത്തിൽ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് എന്ത് ചേർക്കണം എന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ച എള്ളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ച വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ആ നെയ്യോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു 2 നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പും മധുരവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഡയറക്റ്റ് നമുക്ക് ചുട്ടെടുക്കാം. നമുക്കിനി റവ ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. നമ്മൾ റവ ഉണ്ണിയപ്പം ചുടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇത് നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് നിറയെ ഒഴിക്കണ്ട, മുക്കാൽ ഭാഗത്തോളം മാത്രമേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഞാൻ ഉണ്ണിയപ്പം ചുട്ടെടുക്കുമ്പം ഇതുപോലെ തന്നെ ഒരു കപ്പിൽ കുറച്ച് മാവ് ഒഴിച്ചിട്ട് അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഉണ്ണിയപ്പത്തിന്റെ കാരക്കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യല് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പം കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നലുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ ഇവിടെ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മാവ് ഒഴിച്ച് റവ ഉണ്ണിയപ്പം ചുട്ടെടുക്കാം.
കുഴി മുഴുവനായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കണ്ട, ചെറിയ ചെറിയ ഉണ്ണിയപ്പം ആയിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ആദ്യത്തെ ട്രിപ്പ് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ട, പെട്ടെന്ന് തന്നെ അത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ, ചെറിയ ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും, റവയല്ലേ. നമുക്ക് സാധാരണ ഉണ്ണിയപ്പം ചുടുമ്പോൾ ഉള്ളു വേവാത്ത പ്രശ്നങ്ങളെല്ലാം ഉണ്ടായാല് ഈ ഒരു ഉണ്ണിയപ്പത്തിന് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഒഴിച്ചു കൊടുത്ത പടഞ്ഞ് അത് റെഡി ആയിട്ട് കിട്ടും. കണ്ട, ഹൈ ഫ്ലെയിമിൽ ഇടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനി ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. പെട്ടെന്ന് റെഡിയാവും കണ്ടോ. എണ്ണയിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ ഫ്ലെയിം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കോരിയെടുക്കുക, അല്ലെങ്കിൽ എണ്ണ കുടിക്കും കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ഉണ്ണിയപ്പവും ചുട്ടെടുക്കാം. നമുക്ക് നെക്സ്റ്റ് ട്രിപ്പും ഇതുപോലെ ചുട്ടെടുക്കാം. നെക്സ്റ്റ് ട്രിപ്പ് മാവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. റവ ആയതുകൊണ്ട് ഉള്ളു വേവൂല എന്നുള്ളൊരു ഇഷ്യൂ വരുന്നില്ല കേട്ടോ. ഇത് റെഡിയായി വരട്ടെ. അപ്പൊ നമ്മളെ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ണിയപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളി ഉണ്ണിയപ്പല്ലേ? ഇത് റവ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ആരെങ്കിലും പറയോ? എന്നാൽ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തവര് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കണ്ടാ, നല്ല ഷേപ്പ് ഉണ്ട്, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റട്ടെ. അപ്പോൾ ഇതുപോലെ എല്ലാ ഉണ്ണിയപ്പവും ഞാൻ ചുട്ടെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ണിയപ്പം ചുട്ടിട്ട് ഇവിടെ ഏകദേശം തീരാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ ഉണ്ണിയപ്പം ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ അടിമറിച്ചിടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് റവ ആയതുകൊണ്ട് പെട്ടെന്ന് അത് അടി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തെറിച്ച് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ണിയപ്പത്തിന് കറക്റ്റ് ഷേപ്പ് കിട്ടൂല. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുത്താലേ നമുക്ക് ആ ഉണ്ണിയപ്പത്തിന്റെ പെർഫെക്റ്റ് ഷേപ്പ് കിട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു ഫോമിൽ എത്തുമല്ലോ, അതിനുശേഷം നമുക്ക് ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതിന്റെ താഴ്ഭാഗം നല്ല ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് വരും കേട്ടോ. കണ്ട, ഇതുപോലെ നമുക്ക് എല്ലാം ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുക.
ഇല്ലെങ്കിൽ നമുക്ക് ആ ഉണ്ണിയപ്പത്തിന്റെ ഷേപ്പ് കിട്ടൂല. കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടും. കണ്ടോ, ഇത് റവ വെച്ചിട്ടുള്ള ഉണ്ണിയപ്പം ആരെങ്കിലും കണ്ടാ പറയോ? ഇല്ലല്ലോ. അപ്പോ ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തവര് എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ അടിഭാഗം ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആയിട്ടാവും നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ആ ഉണ്ണിയപ്പത്തിന്റെ കളറായിട്ട് കിട്ടും കേട്ടോ. കണ്ടാ, ഞാൻ ചുട്ടെടുത്ത ഉണ്ണിയപ്പം അടിപൊളിയായിട്ടില്ലേ? ഇത് റവ ഉണ്ണിയപ്പം എന്ന് ആരെങ്കിലും പറയോ? ഇല്ലല്ലോ. അപ്പൊ ഇതിന്റെ അടിഭാഗം ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഇനി വീണ്ടും. കണ്ട, ഉണ്ണിയപ്പം ചെയ്യുമ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് മാത്രമാണ്. നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തപ്പടനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. റവ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തവർ എന്തായാലും ഒരിക്കലെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പം നിങ്ങൾക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഞാൻ ചുട്ടെടുത്ത ഒരു ഉണ്ണിയപ്പം നിങ്ങൾക്ക് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട് കേട്ടോ. ആ കണ്ടാ, നല്ല ചൂടുണ്ട്, ആവി പുറത്തു പോകുന്നുണ്ട്. ആഹാ, ഉള്ളിലെല്ലാം നല്ല ഇതായിട്ട് കറക്റ്റായിട്ട് വെന്ത് വന്ന് വാ, എന്നാ ചൂട് കയ്യിൽ തൊടാൻ കഴിയുന്നില്ല. ഉള്ളു വേവാതെ ഒരു പ്രശ്നേ ഇല്ല കേട്ടാ. കണ്ടാ, അടിപൊളിയായിട്ടില്ലേ? നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തവർ എന്തായാലും ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് എന്നോടൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഞാനിവിടെ മുഴുവൻ ഉണ്ണിയപ്പം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ റവ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തവര് ഒരിക്കലെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.